Hello, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ ചെറിയൊരു യാത്ര പോവാണ് കേട്ടോ. എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. ഞങ്ങൾ ഫാമിലി, എൻ്റെ മമ്മിയുണ്ട്, ചേട്ടയുടെ പപ്പായും മമ്മിയുണ്ട്, ചേട്ടയുടെ പെങ്ങൾ ഫാമിലിയുണ്ട്, എൻ്റെ അനുജത്തിയുണ്ട്, അതുപോലെ ലിജു ചേട്ടനും ഫാമിലിയുണ്ട്. എലൻ വാലി എന്ന് പറയുന്ന സ്ഥലം വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ആരാ ആരാ ഉണ്ടാക്കിയ വട്ടയപ്പം?
വെയിൽസിലെ അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്.
പിള്ളേരെ നോക്കണം, വണ്ടി വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് യാത്ര തിരിക്കാം.
വട്ടയപ്പം കാണിച്ചു പപ്പേ. വട്ടയപ്പമാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഹലോ എവ്രി വൺ, നമ്മളങ്ങനെ എലൻ വാലിയിൽ എത്തിയേക്കുകയാണ്. മനോഹരമായ സ്ഥലമാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് വന്നിതേ നമ്മുടെ കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്തു, കുറച്ച് പേര് മുമ്പോട്ട് നടന്നു. അപ്പോൾ നമ്മുടെ കൂടെ ഇന്നുള്ളത് പപ്പായും മമ്മി, ചേട്ടയുടെ പപ്പായും മമ്മിയുണ്ട്, എൻ്റെ മമ്മിയുണ്ട്, പിന്നെ ചേട്ടയുടെ കസിൻ ബ്രദറും ഫാമിലിയുണ്ട്, പിന്നെ ചേട്ടയുടെ പെങ്ങളും ഫാമിലിയുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോയി സ്ഥലങ്ങൾ കാണാം. ഈ സ്ഥലത്തിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ട്, നമ്മൾ ഞങ്ങൾ അത് വഴിയെ നമുക്ക് പറയാവേ. ഇവിടെ നാല് ഡാമുണ്ട്, അതിനെക്കുറിച്ച് വഴിയെ നമുക്ക് കേൾക്കാം.
വീണാലും മാമ മാമ എനിക്ക് മാമ
ഇക്കു മാമൻ കഴിക്കുവാണോ? ഉം.
കുട്ടി ഇപ്പൊ പോവും.
മുത്തത്തെ ജോബിന്റെ ഒപ്പം നടക്കണു.
ചേട്ടായി അത് നോക്കി, ആ മലയെന്ന്
എത്തിയില്ലേ?
എന്ത് നീ പിടിച്ചു അല്ലെങ്കിൽ പിന്നെ ഇതിന്റെ ഒരു പിടുത്തം.
അത് നോക്കി. നിങ്ങൾ തമ്മിൽ വഴക്കാണോ? എന്താ ഇവിടെ പ്രശ്നം?
ഏ രാവിലെ ഇവനോട് എട്ട് മണിക്ക് വരാൻ പറഞ്ഞ ഇവൻ വന്നത് ഒമ്പതേ കാലിന്.
എന്താ പ്രശ്നം? ഉം.
അതെ,
ഇപ്പൊ നമ്മളെന്തായാലും മിസ്സായോ ഇവിടെ?
ഒന്നും മിസ്സായില്ല.
ആ അവന് തിരക്കുണ്ട്, എന്തോ നടന്ന് ഇപ്പൊ അടയ്ക്കും.
എന്നാലും
അതിന് മുമ്പ് അവിടെ പോയിട്ട് പ്രസാദം മേടിക്കാനുള്ള തിരക്കാ. ഏ, ഇവിടെ എന്തായാലും ഇരുട്ടാവുമ്പോ ഒമ്പത് മണിയാവും.
നട അടയ്ക്കുവോ? അതെ
എന്തായാലും നമ്മളൊരു അഞ്ച് ആറ് മണി വരെയെങ്കിലും ഇവിടെ നിക്കില്ലേ?
അതെ.
അത്ര അത്രയും കാണാൻ ഇല്ല ഇവിടെ.
അത് നോക്കി, അവിടെ ഒരു മലയിൽ അപ്പച്ചനും അമ്മച്ചി ഇറങ്ങുന്ന നോക്കി, ആ മലയെന്ന് താഴേക്ക്.
അതിങ്ങനെ ട്രെക്കിംഗ് ചെയ്ത് ചെയ്ത് പോണ ആൾക്കാരുണ്ട്.
ഉം.
എടുത്താ ടിക്കറ്റ് എടുത്താ
ഏ
മൂന്ന് വണ്ടി എടുത്താ.
ഹലോ,
ആ ആ ആ ആ ഇക്കുവിൻ്റെ ഡാച്ച്, ഇക്കുവിൻ്റെ ഡാച്ച്. ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ട് ഇടയ്ക്ക് പാർക്ക് ചെയ്യാനൊരു സ്ഥലം കണ്ടപ്പം അവിടെ നമ്മൾ കാറ് നിർത്തിയിട്ട് അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് ചെയ്തത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് വന്നത് പ്രതീക്ഷ ചേച്ചിയാണ്. ചേച്ചി നല്ല അടിപൊളി നമ്മുടെ വട്ടയപ്പവും അതുപോലെ കട്ടൻ ചായ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. ഞങ്ങളവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എവിടെ പോവാടി?
ഞങ്ങളവിടെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി പോവാ.
ആ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഭക്ഷണം ചേച്ചി, നമുക്കും പോവാം. ജോബിനെ ഞങ്ങൾ അങ്ങോട്ട് പോവാണേ. അയ്യോ, കുഞ്ഞുവാവ അതിനകത്തുണ്ട്. വാവ അതിനകത്തുണ്ടോ?
ആരെങ്കിലും ഉണ്ടോ?
ഫ്രഷായി പോയോ?
നല്ല സ്ഥലമല്ലേ?
ഉം, നല്ലതാ.
വെയിലുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
ഉം. നല്ല മലയല്ലേ?
പക്ഷെ എന്ത് ക്ലീനാന്ന് നോക്ക്.
അതെ, നല്ല ക്ലീൻ, ഒരു വേസ്റ്റ് പോലും ഇല്ല.
പപ്പ തണുക്കുന്നുണ്ടോ? രാവിലെ ആണ്ട് ഇച്ചിരി തണുപ്പുണ്ട്, കോട്ടിട്ടോണ്ട് കുഴപ്പമില്ല അല്ലേ? നല്ല സ്ഥലമാണ്, വരുന്ന വഴി നല്ലതല്ലേ?
ആ, നല്ല സ്ഥലം, നല്ല സ്ഥലാ, സൂപ്പർ.
സൂപ്പർ.
അവിടെ പ്രസ് ചെയ്തിട്ട് കയറണം.
മുത്തുക്കുട്ട ഓക്കെ ആണോ?
ഓക്കെ.
മണി കിട്ടിയോ? മമ്മി വന്ന വഴി എങ്ങനെയുണ്ടായിരുന്നു മമ്മി?
അടിപൊളി.
തണുപ്പ് ഇച്ചിരി രാവിലെ ആയതുകൊണ്ട് തണുപ്പ് ഇച്ചിരി കൂടുതലല്ലേ?
മമ്മിക്ക് വേണോ നമ്മുടെ ബാഗ്? കുഞ്ഞൊന്ന് ബാഗ് എടുത്തു കൊടുക്കുവോ?
ആ ഞാൻ ചേട്ടായി വരാൻ വേണ്ടി നിൽക്കുവാ വണ്ടി.
ഇറങ്ങണോ?
പ്രതീക്ഷ ചേച്ചി ഹാപ്പി ബർത്ത്ഡേ.
അയ്യോ ചേച്ചിയാ, ഹാപ്പി ബർത്ത്ഡേ. ഞാൻ മറന്നുപോയി, വണ്ടി ഇരുന്ന് ഓർത്തായിരുന്നു, പിന്നെ ഉറങ്ങിപ്പോയി, ഞാൻ മറന്നുപോയി.
ഇവിടെ യു കെയിലുള്ള ആൾക്കാരുടെ ജീവിതമേ നമ്മുടെ ഇംഗ്ലീഷുകാരെ സംബന്ധിച്ച് അവർ നന്നായിട്ട് കഷ്ടപ്പെടും. ജോലിയെടുത്ത് അവർ പൈസ ഉണ്ടാക്കും. എന്നിട്ട് അവരിങ്ങനെ എന്താ പറയുക, നാടുകളൊക്കെ ചുറ്റിക്കറങ്ങി കുറച്ച് യാത്രകളൊക്കെ പോയി ഉള്ള ജീവിതം അവർ ആഘോഷിക്കും. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ ഈ ലോകത്തിൽ ഒരു പീരീഡല്ലേ ഉള്ളൂ, അപ്പം അതൊന്ന് നന്നായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് അവരുടെ അവരുടെ പോളിസി. നമ്മുടെ ആൾക്കാരോ നമ്മുടെ ആൾക്കാർ അങ്ങനെ അധിക സ്ഥലത്തൊന്നും പോകാതെ ഒത്തിരി പൈസ ഉണ്ടാക്കി നമ്മുടെ പിള്ളേരെ നമ്മൾ കുറേ നമ്മുടെ ഫാമിലിയായിട്ട് കുറേ ഓറിയൻറ്റഡ് ആണല്ലേ. നമ്മളങ്ങനെ പൈസ കൂട്ടി വെക്കും, എവിടെയും പോകത്തില്ല. നമുക്ക് ലാസ്റ്റ് നമ്മുടെ ലൈഫ് ഒട്ടുമേ ആസ്വദിക്കാൻ പറ്റാതായി പോകും. അപ്പം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, കുറച്ചുള്ള ദിവസങ്ങൾ നമ്മൾ ഒരുപാട് ദൂരത്തൊന്നും നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ഫാമിലിയായിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ വീടിൻ്റെ പുറത്തേക്കൊന്ന് ഇറങ്ങി നടന്ന് ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ജസ്റ്റ് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടൊന്ന് കൂടിച്ചേരുമ്പോൾ അത് വലിയൊരു സന്തോഷമാട്ടോ. ഇന്നത്തെ ദിവസം പിന്നെ നാളെ പിടിക്കാൻ കിട്ടത്തില്ലല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വലുതായി പോകും. ഇപ്പോൾ ഉള്ള സമയം നന്നായിട്ട് തന്നെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കണം. അതാണ് ജീവിതത്തിലെ ഒരു ഐശ്വര്യം. അതിനിടയിൽ ഇവിടെ ഫോട്ടോ സെക്ഷനൊക്കെ തുടങ്ങി കേട്ടോ. ഏലൻ വാലി എന്ന് പറയുന്നത് മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ. കുറേ ഡാമുകളുള്ള ഒരു സ്ഥലം. അതിനൊരു ഹിസ്റ്ററി ഉണ്ട്. നമുക്ക് ലിജി ചേട്ടൻ്റെ കയ്യിൽ നിന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. മുമ്പോട്ട് പോകുന്തോറും നമുക്കത് ചോദിച്ചറിയാം. നമ്മളിവിടെ വെറുതെ വന്നിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ എന്താണ് സംഭവം എന്താണെന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് ഈ ഡാമുകളൊക്കെ ആരാണ് പണിതതെന്നും ഇതിൻ്റെ പുറകിലത്തെ ഉദ്ദേശം എന്തായിരുന്നൊക്കെ നമ്മളൊന്ന് അറിയണ്ടേ. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോകാം. അവിടെ വെച്ച് നമുക്ക് ലിജി ചേട്ടനെ പിടിച്ച് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഇതിനിടയിൽ കുഞ്ഞുങ്ങളുടെ ഒരു പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കുഞ്ഞുങ്ങളും ഞങ്ങളെല്ലാം കൂടെ പാർക്കിലൊന്ന് കയറി അവർക്കൊരു രസത്തിനായിട്ട്.
ഓക്കെ, ഇതെങ്ങനെയാടാ തുറക്കുന്നത്?
അപ്പോൾ അവർ അവിടെ കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് എൻജോയ് ചെയ്തു.
അതെന്താ നിങ്ങൾ പോകാത്ത? അതില് അതില് കേറിപ്പോ.
നമുക്ക് രണ്ടുപേർക്കും ഹൈറ്റ് ഇല്ല കേറാൻ.
അല്ലേ?
You need to pick me up because I'm small.
ആ ആണോ?
Yeah. നോക്കി അങ്ങോട്ട് നോക്കിയേക്ക്.
ലിജി ചേട്ടനോട് എലൻ വാലിയുടെ ഹിസ്റ്ററി എന്താണ്, ഈ ഡാമുകൾ അതൊക്കെ ഒന്ന് ചോദിക്കട്ടെ, ജസ്റ്റ് ഒന്ന് അറിയാൻ. ലിജി ചേട്ടാ,
ഇന്നലെ യൂട്യൂബ് കണ്ട പരിചയം മാത്രമേ എനിക്കുള്ളൂ.
ലിജി ചേട്ടാ, എലൻ വാലി കാണാൻ വന്നെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല. ഡാം എത്ര ഡാമുണ്ട് ഇവിടെ?
നാല് ഡാമുണ്ട് ടോട്ടൽ, ആറ് ഡാമുണ്ട്. അതിൽ ഒരു ഡാമിന്റെ പണി തീർന്നിട്ടില്ല.
ഓക്കെ
ആ ആ ര- നാലില് രണ്ട് ഡാം വേറെ റിവർ, ആ റിവറിന്റെ പേര് ഞാൻ മറന്നുപോയി. ഈലാൻഡ് റിവറിലാണ് നാല് ഡാം ഉള്ളത്. അത് മെയിൻ ഡാംസ് അതിലുള്ളത്.
ഓക്കെ
ആ ന- നാല് ഡാമില് ഒരെണ്ണാണ് ഇത്.
ഓക്കെ
അത് നമ്മൾ പോകുമ്പോൾ ഓരോരുത്തരുടെ പേര് നോക്കിയിട്ട് പറയാം.
പറയാം. അതെ.
പിന്നെ ഈ ഡാം പണിതത് നയൻറ്റീൻത് സെഞ്ചുറിയുടെ ബിഗിനിങ്ങിലാണ്.
ആ ഓക്കെ.
ഡാം പണിയ ഡാം പണിതത് ബ്രിമിംഗാം കോർപ്പറേഷൻകാരാണ് ഈ ഡാം പണിതത്. ഏത് ബ്രിമിംഗാം കോർപ്പറേഷൻ.
ബിർമിംഗ.
ബ്രിമിംഗാം ഇൻഡസ്ട്രിയലായിട്ട് വളരുന്ന സമയത്ത് അറൗണ്ട് എയ്റ്റി എയ്റ്റീൻസിലൊക്കെ ലാസ്റ്റ് ആ സമയത്താണ് ഈ ഡാം പണിയാനുള്ള പ്രൊപ്പോസൽ കൊണ്ടുവന്നത്.
എന്റെ കൊച്ചിനാരും കൊടുത്തില്ല കേട്ടോ.
ഓക്കെ
അപ്പൊ ഡാം പണിയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ അവിടെ ഇൻഡസ്ട്രീസ് ഉണ്ടായിരുന്നു.
ഓക്കെ
അവിടെ ഇൻഡസ്ട്രീസ് വളർന്നുകൊണ്ടിരുന്നപ്പോ അവർക്ക് കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ട്. ഇപ്പൊ ആ- അത് ഓപ്പൺ ചെയ്ത് ഇപ്പൊ കുടിവെള്ളത്തിന്റെ പ്രശ്നം വന്നു.
ഓക്കെ ആ
ആ- അവിടെയുള്ള വെള്ളമൊക്കെ മാലിന്യമായിട്ട് അവിടെ ആൾക്കാർക്ക് ഇങ്ങനെ ആ, എന്താ പറയാ, അസുഖങ്ങളൊക്കെ വരാൻ തുടങ്ങി.
ഇന്നലെ മൂന്ന് മണി അറിയാൻ പഠിക്കുന്നു. ഇന്നലെ മൂന്ന് മണി.
ആ
അപ്പൊ അവർക്ക് ഫ്രഷ് വാട്ടറിന്റെ ഒരു സോഴ്സ് വേണമായിരുന്നു.
ഓക്കെ
അപ്പൊ അവരിങ്ങനെ അന്വേഷിച്ച് പിടിച്ചിട്ടാണ് ഈ സ്ഥലം കണ്ടുപിടിച്ചത്. ഇത് ഇംഗ്ലണ്ടിലല്ല, വെയിൽസിലാ. അപ്പൊ വേറൊരു കൺട്രിന്ന് ഇവർക്ക് ഫ്രഷ് വാട്ടർ.
ഓക്കെ.
അപ്പൊ ഇവിടുത്തെ എൻവയൺമെന്റും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോ നല്ല ആ, ഭംഗി, അല്ല ഭംഗിയല്ല മീൻസ് മാലിന്യം പൊല്യൂഷൻ ഒന്നും ഇല്ലാത്തൊരു സ്ഥലം, ഫ്രഷ് വാട്ടർ ഉണ്ട്.
പൊല്യൂഷനൊക്കെ കുറ കുറവായി. അതെ.
അപ്പൊ ഇവിടുന്ന് ഡാം പണിയും. പിന്നെ ഇവിടെ ഡാം പണിയാനുള്ള വേറൊരു കാരണം എന്താന്ന് വെച്ചാൽ അവർക്ക് മോട്ടറൈസ്ഡ് അല്ലെങ്കിൽ ജനറേറ്റർ ഇല്ലാതെ വെള്ളം വേണമായിരുന്നു.
ആ ഓക്കെ ഓക്കെ
അപ്പൊ ജനറേറ്റർ ഇല്ലാതെ വെള്ളം വേണപ്പോ അവർക്ക് ഒരു ബ്രിമ്മിംഗാമിനേക്കാളും ഉയരമുള്ള സ്ഥലം വേണം.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൽ വെള്ളം അവിടെ എത്തും.
ആ ഹാ ഹാ ഹാ.
ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൽ വെള്ളം അവിടെ എത്തിക്കാനായിരുന്നു മെയിൻ കാരണം ഇത് സെലക്ട് ചെയ്യാൻ സെലക്ട് ചെയ്യാൻ അതെ.
ഓ, അത് ഭയങ്കര ഐഡിയ അല്ലേ? ആ
അപ്പൊ ഇവിടുന്ന് വെള്ളം അവര് ഡാം ത്രൂ എടുത്ത അറൌണ്ട് സെവന്റി മൈൽസ് ട്രാവൽ ചെയ്ത് ബ്രിമ്മിംഗാമിൽ എത്തും without any generator or motor.
ഓ
അപ്പൊ അതിനാണ് ഇവിടെ ഡാം പണിതത്. ഒരു അറൌണ്ട് ട്വന്റി ഫോർ അവേഴ്സ് കൊണ്ട് ഇവിടുത്തെ വെള്ളം ബ്രിമ്മിംഗാമിൽ എത്തും.
ഓക്കെ.
ഈ റിസർവോയറിന്ന് ബ്രിമ്മിംഗാമിൽ ഒരു റിസർവോയർ ഉണ്ട്, അവിടെയാണ് അതിന്റെ എൻഡ് പോയിന്റ്. അവിടെ എത്തി പിന്നെ അവിടുന്ന് ഫിൽറ്ററൈസ് ചെയ്ത് ബ്രിമ്മിംഗാമിൽ എല്ലാവർക്കും വെള്ളം കിട്ടുന്നത്, ഇംഗ്ലണ്ടിൽ വെള്ളം കിട്ടുന്നത് വെയിൽസിലെ വെള്ളമാണ് മെയിൻ കാരണം.
ആഹാ,
ലിച്ചേട്ടാ
ആ
അടിപൊളി. അങ്ങനെയാണ് ഈ ഡാമിന്റെ
വെള്ളം തരാമോ?
അപ്പൊ
പുറകിലത്തെ കഥകള്.
വെള്ളം തരാമോ ഇച്ചിരി?
എടുക്കാം, ഫോട്ടോ എടുക്കാം.
നിൽക്കും.
കഴിഞ്ഞ നീ ഓപ്പൺ ചെയ്തിട്ടാണോ? പക്ഷെ
നമ്മൾ ഈ ഡാമുകളൊക്കെ കാണാൻ ഓരോ മലയുടെ മുകളിലേക്ക് മുകളിലേക്ക് കയറി പോകണം. മുകളിലേക്ക് കയറി പോകാൻ അവിടെ എല്ലാ റോഡ് സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിയും കൊണ്ട് തന്നെ ഇങ്ങനെ
എടുക്കാം വാ.
എല്ലാരും ഇവിടെ നിക്ക്.
കയറിപ്പോയി അവിടെ വണ്ടി നിർത്തി ഓരോ ഡാമുകൾ കാണാൻ സാധിക്കും.
ഡാമാണ്, വെള്ളം ചോദിക്കരുത്, നീന്തി കുടിക്കണം. പുഴ അപ്പുറത്തുണ്ട്, വെള്ളം വേണ്ട ഒരു നീന്തുക, കുടിക്കുക.
ഇവിടെ നിക്കടാ.
ആയിരിക്കും. എനിക്ക് അത്രയും ദൂരം വായിക്കത്തില്ല അമ്മേ.
ആ, എന്നാ അങ്ങനെ നിക്ക്.
എനിക്ക് അത്രയും ദൂരം വായിക്കത്തില്ല. എടുത്തിട്ടുണ്ട്.
നിന്ന എല്ലാരും
കുഞ്ഞേച്ചിക്ക് നിക്കണ്ടേ?
പിള്ളേരൊക്കെ വേണമെങ്കിൽ നിന്നാ മതി. അപ്പൊ റെഡി.
ഇപ്പോൾ നടക്കുന്ന അടുത്ത ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. എല്ലാവരെയും കൂടെ പിടിച്ച് നിർത്തി നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വീണ്ടും നമുക്ക് മുമ്പോട്ട് നടക്കാം.
കുതിരക്കുട്ടന്മാരൊക്കെ ഉണ്ടല്ലേ.
ശരിക്കും പറഞ്ഞാൽ നല്ല പച്ചപ്പുള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ ഇടയിലൂടെ പുഴകൾ, പുഴ ഇങ്ങനെ ഒഴുകുന്ന മനോഹരമായ ദൃശ്യം. അതുപോലെ തന്നെ അതിൻ്റെ ആ എന്താ പറയുക, ആ ശബ്ദമുണ്ടല്ലോ പുഴ ഒഴുകുന്നത്, ആ ശാന്തതയ്ക്കിടയ്ക്കൂടെ നല്ല ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ അധികം ബഹളമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ കിളികളുടെ ശബ്ദവും ഈ പുഴയൊഴുകുന്ന ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ നല്ലൊരു കുളിർമയാണ്. വളരെ ശാന്തമായ സ്ഥലമാണ്. കുറേ പേരൊക്കെ കാണാൻ വന്നിട്ടുണ്ടെങ്കിലും എന്താ പറയുക, ഒരു ഒരുപാട് റഷായിട്ടുള്ളൊരു ഏരിയ അല്ല. അതുപോലെ നല്ല വൃത്തിയിൽ കാര്യങ്ങളെല്ലാം ഒരു ഒരു മാലിന്യം പോലും വലിച്ചെറിയപ്പെടാത്ത ഒരു സ്ഥലമായിട്ട് നല്ല വൃത്തിക്ക് ഇട്ടേക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ഇതുവരെ അടുത്ത മലമുകളിലേക്ക് കയറിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ആദ്യം വന്നിറങ്ങി വണ്ടി പാർക്ക് ചെയ്ത അതേ സ്ഥലത്ത് നമ്മൾ മുമ്പോട്ട് നടക്കുകയാണ്. കാരണം അവിടെ തന്നെ നമുക്ക് നല്ല മനോഹരമായിട്ട് കുറേ കാണാനുണ്ട്. പുഴകളും അതുപോലെ ഡാം കണ്ടോ, ഡാം തുറന്നു വിട്ടേക്കുകയാണ് ഒരു ഒരു സ്ഥലത്ത്. അപ്പം അവിടുന്ന് ഒഴുകുന്ന ഈ പുഴ പോലെ ഒഴുകി താഴേക്ക് പോകുന്നത് കാണാനും ഒക്കെ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഏകദേശം ഉച്ചസമയമായി കേട്ടോ. എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ അതുവഴിയെല്ലാം നടന്ന് മടുത്തിട്ട് ഇപ്പം നമ്മൾ ഉച്ചയായതുകൊണ്ട് ഫുഡ് കഴിക്കാൻ വന്നേക്കുവാ. ചേച്ചി ഫ്ലാസ്കിൽ ചായ എടുത്തിട്ടുണ്ടോ? ചായ ഓക്കെ. അവിടെ വേറൊരു ഫ്ലാസ്കും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ ബിരിയാണിയും സെപ്പറേറ്റ് റൈസ് എടുത്തു, ബിരിയാണി റൈസ്, പിന്നെ പൊറോട്ടയും എടുത്തു. അപ്പോൾ കറി ചിക്കൻ കറി സെപ്പറേറ്റ് ഉണ്ടാക്കി, പൊറോട്ട കാസറോളിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊറേ ചവിട്ടിണ്ട്.
അതുപോലെ നമ്മുടെ ബിരിയാണി.
മടിയിലിരിക്കുന്നത്.
പിള്ളേർക്ക് മാത്രം വിളമ്പിയത്, അവരവരെ ആവശ്യമുള്ള അവരവർ തിന്നുന്നത്.
അപ്പോൾ എല്ലാവരും അവിടെ ഇവിടെ ഇരുത്തിയേക്കാണ്. നമ്മുടെ വണ്ടികളൊക്കെ ഇവിടെ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
മോക്ക് ബിരിയാണി മതി, അത് പൊറോട്ടയാ? പൊറോട്ട.
വിളമ്പില് പിള്ളേർക്ക് മാത്രം, ബാക്കി ബുഫേ കേട്ടോ. ഏ എല്ലാം കൂടി
ബഫേ സിസ്റ്റം ഇല്ല, അല്ല ബഫേ സിസ്റ്റം ആണെന്ന് തന്നെ വന്ന് എടുക്കണമെന്ന്.
എനിക്കൊന്നും എടുക്കണം എന്തായാലും.
ഓക്കെ. ദൈവമേ, ഇവിടെ ഒരാൾ കേറിയിരിക്കുന്ന നോക്കിയേ. ആ ഷോണി ചേച്ചിക്ക് ഒരു സമാധാനം കൊടു. എടാ ഷോണി ചേച്ചി ചെറുതാടാ ഇക്കോ നിന്നെ പോലെ.
പിച്ചിട്ടേ. നിക്ക് മോനെ, നിക്ക് നിക്ക് നിക്ക്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ലിജി ചേട്ടനും പ്രജീഷ ചേച്ചിയും കൂടെ നല്ല അടിപൊളി വട്ടയപ്പവും ചായയും.
ഫുഡ് കഴിക്കണ്ടോ?
കഴിച്ചോ കഴിച്ചോ.
എനിക്ക് വേണ്ട.
എന്നാ പിന്നെ ഇതാ ബിരിയാണി ഉണ്ട്, അത് കഴിച്ചോ മോനെ. പൊറോട്ട വേണ്ടെങ്കിൽ അവിടെ വെക്ക്, പൊറോട്ട അടച്ചു വെക്ക് മുത്തേ.
ഇതാരാ എടുത്തേ? നിക്ക് മോനെ, പൊളിച്ചിട്ടേ. തരാം തരാം.
ആ കെട്ടിയ കേട്ടാ കേട്ടാ അല്ലേ, കെട്ടിയന്മാരെന്തിനാന്ന്
ഓ വെള്ളമൊക്കെ ഹൈ.
ആ അതെ, രാവിലെ അല്ല.
അപ്പൊ അലോഷ് പറഞ്ഞു കേട്ടില്ലേ, എന്തൊക്കെ ചെയ്യണം,
ആ
മമ്മിക്ക് എന്താ വേണ്ട?
വണ്ടി ഓടിക്കണം, ഏ എല്ലാം ഞങ്ങൾ ചെയ്യണം, എന്നിട്ട് ഫുഡും വിളമ്പി കൊടുക്കണം.
ചോ പൊറോട്ട ബിരിയാണിയോ? ബിരിയാണി കഴിച്ചോ?
ഇതിനെല്ലാം നിന്നെ പറഞ്ഞാ മതി.
ഉപ്പ് തരും, ഉപ്പ് തരും,
കിസ്മിയാണോ?
ഏ
ഏ
ഇല്ലെന്നേ, ഇല്ല, വന്നെടുത്ത് കഴിച്ചോ, അതാ നല്ലത്. അത് അതാണ് എളുപ്പം.
എന്നിട്ട് ഭക്ഷണം കഴിക്കണം.
പിള്ളേർക്കൊക്കെ വിളമ്പി കൊടുക്കും.
മമ്മീനെ വിളിക്കുന്നു.
അതെ.
രാവിലെ രാവിലെ എഴുന്നേറ്റ്.
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടുത്തെ വേസ്റ്റ് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒരു തു- ഇത്തിരി പോലും വേസ്റ്റ് ഒന്നും ഇല്ലാതെ അവരെങ്ങനെയാണോ ഇട്ടത് അതേപടി നമ്മൾ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും കാറിലോട്ട് കയറി അടുത്ത മലമുകളിലേക്ക് പോകാം.
മനസ്സിലാവുന്നില്ല.
ഏ പിന്നെ ഇന്നലെ തൊട്ടിരുന്ന് മലമറക്കല്ലായിരുന്നു. ക്യാമറയുടെ മുമ്പിൽ പറയണ്ടായിരുന്നല്ലോ, ബിർമിഹാമാർക്ക് വേണ്ടി വെള്ളത്തിന് അങ്ങോട്ട് ചാല് വെട്ടി ഇങ്ങോട്ട് ഒഴുക്കി എന്നൊക്കെ പറയുന്നത്.
അതെങ്കിലും പറഞ്ഞല്ലോ. അത് നിന്റെ പോലെ ഇങ്ങനെ വായ പൊളിച്ചിങ്ങനെ വന്ന് കൊറേ പൊറോട്ട ഇറച്ചിയും കഴിച്ച് പോവാനല്ലോ, അതിന് വീട്ടിലിരുന്നാ പോരെ.
ഇവ ഇവന്റെ പൊറോട്ട ഒക്കെ പോക്കറ്റിലിട്ട് വെച്ചേക്ക. പ്രതീക്ഷ തിന്നില്ലെന്നറിയാം, അപ്പൊ ഇവന് അത്രയും ഫുഡ് കിട്ടൂല.
വീട്ടുകാർ വല്ല വീട്ടിൽ പോകുമ്പോ അവർക്ക് കിട്ടുന്ന ഫുഡൊക്കെ നമുക്കും കഴിക്കാലോ, നമുക്ക് ചോദിക്കുമ്പോ മടിയല്ലേ.
അതല്ല അതല്ല കല്യാണാലോചന വന്നപ്പോ പ്രതീക്ഷ ചേച്ചിയോട് ചോദിച്ചു, എടി നീ നല്ലപോലെ ഫുഡ് കഴിക്കോ? ഇല്ല, ഞാൻ അധികം ഫുഡ് കഴിക്കത്തില്ല. എന്നാ സെലക്ട് ആണ്.
അതാണ് എനിക്ക് വേണ്ടത്.
നമ്മളങ്ങനെ നേരത്തെ താഴെയായിരുന്നു നമ്മൾ നിന്നത്. അപ്പം ആ താഴേന്ന് മലയുടെ നടുഭാഗത്തൂടെ മേളിലേക്കൊരു റോഡുണ്ട്. അങ്ങനെ നമ്മൾ മേ മുകളിലെത്തിയിട്ടുണ്ട്. കാറൊക്കെ പാർക്ക് ചെയ്തു. നമുക്ക് നമ്മൾ താഴേന്ന് കണ്ട ഡാം നമ്മളിനി മേളീന്ന് മുകളിൽ നിന്ന് കാണാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ നിൽക്കുന്നത് പാറ, വലിയ മല, പാറ, പാറക്കൂമ്പാരത്തിന്റെ താഴെയാണ് നിൽക്കുന്നത്. ഈ വീഡിയോയ്ക്കകത്ത് കാണുന്നതിനേക്കാളും ഭയങ്കര ഹൈറ്റില് പാറ.
അതെ അതെ.
ഉം.
നമ്മുടെ അവിടെ ആണെങ്കിൽ എത്ര കൊല്ലം കൊണ്ട് പണിയാ.
ഉം.
ജാതികൾ വന്ന് ഇത് കണ്ടുപിടിക്കും. അവരെ ഓടി നടക്കും. അവനൊരു പ്രാവശ്യം സമ്മതിക്കടി, അവന്റെ അടുത്തേക്കും ഇരിക്കുകയൊക്കെ ചെയ്യും. ഉണ്ടേ ഇക്കോ, നീ എന്നെ തീരെ എഴുതി തന്നേക്കാം അലോഷ് അങ്കിൾക്കും ആന്റി ഇക്കുനെ.
ജയറസിന് കൊതിയാണോ ഇക്കോട്ടോട് ഇരിക്കാൻ? നേരത്തെ ഇക്കോനോട് വന്ന് കുറെ സംസാരിക്കുകയൊക്കെ ചെയ്തു ജയറസ്.
അവന്റെ അടുത്ത് ഇരിക്കുകയൊക്കെ ചെയ്യും.
അവരിവിടുത്തെ അവരോട് എന്ത് ചെയ്ത് നിൽക്കുവാ. മഴയുണ്ട് ചെറുതായിട്ട്. ഓ ചേട്ടയുടെ മുഖം നോക്കി. ഓ എന്തൊരു വലിയ മലയല്ലേ ചേച്ചി പുറകില്, പുറകിലും ചുറ്റും ചുറ്റും മല.
പാറ.
ലിജു ചേട്ടനും ഒരു യൂട്യൂബ് ചാനലുണ്ട്, പി ആർ ജെ വ്ളോഗ്സ്. അതുകൊണ്ട് ചേട്ടനും വീഡിയോ എടുക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇവിടെ ഒരു ഇങ്ങനത്തെ ഒരു ഗ്യാപ്പ്. അതിപ്പോ പാർക്കിങ്ങിന്റെ സ്ഥലമായിട്ട് മാറി. ഈ ഇത് കോറിയാ. ഈ കല്ലുകളാണ് എടുത്തത് ഈ ഡാം പണിയാൻ വേണ്ടിയിട്ടേ. ഇവിടുത്തെ കല്ലുകൾ തന്നെ ഇവിടുന്ന് വാല്യൂ അന്ന് ഹൺഡ്രഡ് ഇയേഴ്സ് ബാക്ക് ഒത്തിരി ദൂരെ നിന്ന് കല്ലുകളൊക്കെ എടുത്തു കൊണ്ടുവരാൻ ഒത്തിരി ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഇവിടുത്തെ റോക്സ് തന്നെ എടുത്തിട്ട് ഇവിടുത്തെ ഈ ഡാംസ് പണിതേക്കുന്നത്.
കല്ല് പൊട്ടി നമ്മൾ ഈ കല്ല് പൊട്ടിച്ചതാണ് ഈ ഇത് പണിതേക്കുന്നത്.
ആണോ?
ആ അതാണ് ഈ നടുക്ക് ഇങ്ങനെ ഗ്യാപ്പ്. അയ്യോ പിള്ളേര് പിള്ളേര് പിള്ളേരെ വളരെ സൂക്ഷിക്കണേ.
അടിപൊളി.
ഇത്
Total capacity alone top water area, top water level.
total area അല്ല നാപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ഏക്കറാണ് മൊത്തം.
എന്താടാ കുട്ടാ?
നമ്മൾ നേരത്തെ നിന്നത് താഴെ കേട്ടോ, അവിടെയാണ് നമ്മൾ നിന്നത്. ആ പാലത്തെ കൂടെ നമ്മൾ ഇവിടെ വരെ വന്ന് ഈ ഡാം കണ്ടു. ഇപ്പൊ നമ്മൾ അതിന്റെ നേരെ മുകൾ ഭാഗത്താണ് വന്നിരിക്കുന്നത്.
ഇനി ഇതെടുക്കൂനെ.
നടക്കുന്നുണ്ടോ? ഇപ്പൊ വന്ന് വീണ്ടും കാർ അടുത്ത സ്ഥലത്ത് പാർക്ക് ചെയ്തു. ഇതിവിടെ രണ്ടാമത്തെ ഡാം കാണാൻ വേണ്ടി ഇറങ്ങിയതാണേ. നാലായിരത്തി അഞ്ഞൂറ് ഏക്കർ സ്ഥലത്ത് ഇങ്ങനെ ചുറ്റിക്കിടക്കുന്ന ഡാമാണ്. അപ്പം നമ്മൾ ഓരോ സ്ഥലം നമുക്ക് കാർ കൊണ്ട് തന്നെ എല്ലാ ഇടയ്ക്കൂടെ ഇങ്ങനെ വഴികളുണ്ട്. അപ്പം നമുക്ക് വണ്ടി കൊണ്ട് തന്നെ ഇങ്ങനെ വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
നമ്മുടെ ഏറ്റവും കുഞ്ഞുവാവ കരച്ചിലാകട്ടെ, കുറച്ച് തണുപ്പൊക്കെ ഉണ്ടല്ലോ ചെറുതായിട്ട്. അപ്പോൾ വാവ, അതായത് നാത്തൂൻ, കാറിനകത്ത് തന്നെ കുഞ്ഞിനെ കൊണ്ടിരിക്കുകയാണ്. ഇട ഇടയ്ക്ക് പെട്ടെന്നൊന്ന് ഇറങ്ങി കണ്ടിട്ട് ഉള്ളിൽ കയറും.
ഷോണി വാ, നമുക്കിവിടെ കാട്ടിലോട്ടൊന്ന് കയറിയിട്ട് വരാം. മമ്മിയൊക്കെ അങ്ങോട്ട് പോയി. ഇങ്ങോട്ട് വാ, നോക്കിയിട്ട് പോകാം. വാ വാ ചേട്ടായി വാ. ഓഹോ അടിപൊളിയല്ലേ. സെക്കൻഡ് ഡാമിൻ്റെ വ്യൂ മുകളിൽ നിന്നിട്ട്. ദേ ഡാമിൻ്റെ നടുക്കൂടെ ഉള്ള വഴി.
ഇതിലെ കാണാനാ ഭംഗി,
ഇവിടെ ഒരു ചർച്ചുണ്ട്.
ഇതിലെ കാണാനാ ഭംഗി, ഫുൾ വ്യൂ കിട്ടും.
അവരതേ നിൽക്കുന്നു താഴെ.
ലിജു ലിജു
അപ്പം നമ്മൾ മുകളിൽ നിന്ന് ആ താഴേക്ക് വന്നിട്ട് നമ്മൾ താഴോട്ട്.
തന്നെയാണ് വണ്ടിക്കകത്തിരിക്കുന്നേ.
ആ ഫോണുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ നല്ലത്. ഇവിടെ വന്ന് ഇനി കൊച്ചിന്
റൈറ്റ് സൈഡിൽ ഡാം.
ഇന്ന് രാ-
ഈ കുഞ്ഞു വഴി കൂടെ ഇറങ്ങിയാലേ ആ ഡാമിൻ്റെ അവിടെ നമുക്ക് വ്യൂ കാണാം. വാ, ജസ്റ്റ് ഒന്ന് താഴെ ഇറങ്ങിയിട്ട് തരാം. നമ്മളങ്ങനെ ഇപ്പോൾ വേറെ ഒരു സ്ഥലത്ത് കൊണ്ട് വണ്ടി നിർത്തി. എന്നിട്ട് നമ്മളിവിടെ ചെറിയ അരുവി പോലെ ഒരു സെറ്റപ്പ് കാണാൻ പോവാണ്. നമ്മളങ്ങനെ അടുത്ത ഡാമിൻ്റെ അടുത്ത് കൊണ്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. നമ്മളിപ്പം ഓൾമോസ്റ്റ് മലയുടെ ഏറ്റവും മുകളിലാണ് കേട്ടോ, മുകൾ ഭാഗത്താണ്. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് അടുത്ത ഡാം. നമ്മൾ ഫോട്ടോയിലൊക്കെ കണ്ടപ്പോൾ ഇത് ഇതിലേക്കൂടെ വെള്ളം ചാടുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വെള്ളം കുറവായതുകൊണ്ട് ഓവർഫ്ലോ ഇല്ല.
എന്റെ തല എന്റെ പെണ്ണുമ്പിള്ളയുടെ തല.
എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി നിരന്നിരിക്കുന്നു.
ടീച്ചറിനെ ടീച്ചറിനെ അവിടെ നിന്നിട്ടുണ്ടല്ലോ, കൊറേ ഫോട്ടോ ക്യാമറയിൽ പകർത്തി. മാറ്റി മാറ്റി നോക്കിയപ്പോ പെണ്ണുമ്പിള്ളയുടെ തല മാത്രമേ ഉള്ളൂ.
എല്ലാം നോക്കിയിട്ടാ വന്നേ. ഇതിന്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു പണിതവര്.
ആ ആ
അതിപ്പോഴും വിക്കിപീഡിയയിൽ കിടപ്പുണ്ടെന്ന് പറഞ്ഞു ബ്ലാക്ക് ആൻഡ് വൈറ്റില്.
ആ
കൊടുത്ത ഫോട്ടോസ് ഒക്കെ ഉണ്ടാവും. Sky map summer twelve A M. ആ സമയത്ത് ഇവിടുത്തെ ഇതിന്റെ പേരുകൾ ഞാൻ മറന്നു. കൊലസ് കൊലേഷ്യൻസാ, സ്റ്റാർ കൊലേഷ്യൻസാ, അങ്ങനെ എന്തോ പറയും.
ഇതില് people take
പണ്ട് മുതലേ എനിക്ക് സയൻസ് ഇഷ്ടമല്ലായിരുന്നു.
people take the real photo.
Milky വേ എന്താണെന്നറിയോ ആരെങ്കിലും?
Mummy.
Milky വേയിലാണ് നമ്മുടെ എർത്തില്ലേ,
ചേട്ടാ മുത്തിനെ വിളിച്ച് അലൈൻമെന്റ് അല്ലേ അത്?
മിൽക്കി നമ്മുടെ യൂണിവേഴ്സിൽ പല എന്താ പറയാ,
അഞ്ചു രൂപ കൊടുത്താ മിൽക്കി ബാർ മേടിക്കാൻ, കടകളിൽ മേടിക്കാൻ കിട്ടും ഇഷ്ടം.
മലയാളത്തിൽ പറയാറില്ല,
എന്താ ഇംഗ്ലീഷ് പറയുന്ന?
ഗ്രഹങ്ങളോ?
പറയാൻ പറയില്ല.
അടിപൊളി.
ഗ്രഹങ്ങളോ?
അറിയില്ല.
ഗ്രഹങ്ങളല്ല,
ആ ലേൻ.
മിൽക്കി വേയിലാണ് നമ്മുടെ സോളാർ സിസ്റ്റം.
ഓക്കെ.
യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ ഒത്തിരി വലുതാ, അതിൽ പല
ഇതേ യൂട്യൂബിൽ പോകണ്ടോ, കണ്ടമാനം തെറി വീഴുട്ടോ.
സാധനം ശരിയല്ല. ഇതൊന്നും ഇ- എ- ഇടല്ലേ.
എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കൂ, ഒന്ന് കെട്ടിപ്പിടിക്കൂ.
എന്താ, എന്തിനാ പോണേ? പോണേ, പോയിട്ട് എന്ത് ചെയ്യാ?
അതെ, എന്ത് ചേച്ചി ആട് വെള്ളം കുടിക്കുന്നേ? താഴെയോ? ആ,
ചെമ്പിലാടുകളെല്ലാം വെള്ളം കുടിക്കുന്നു.
എല്ലായിടത്തും റോഡുണ്ട്.
നടക്കണ്ടല്ലോ ഇത്രയും.
അതെ, ഇത്ര മലയാണെങ്കിൽ അതിന്റെ തൊട്ട് അങ്ങ് മുകളിൽ വരെ
നിക്ക്, ഉപ്പുമാവ് എടുത്തോണ്ട് നടക്കാം. നീ മേലെ കയറി.
എന്ത് ഭംഗിയല്ലേ മേളിലേക്ക് വഴിയും.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ കാഴ്ച. ഇന്നത്തെ നമ്മുടെ പര്യടനമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളെല്ലാവരും കൂടെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. എന്നിട്ട് അവിടെ ചെന്ന് കാപ്പിയൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ച് നമ്മളെല്ലാവരും കൂടെ അവനവൻ്റെ വീട്ടിലേക്ക് പിരിയും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.